പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദേശാടന പക്ഷിയാണെന്ന എം കെ സ്റ്റാലിന്റെ പരാമർശത്തിന് ചുട്ട മറുപടിയുമായി മോദി തന്നെ രംഗത്തുണ്ട്. ചില പ്രത്യേക സാഹചര്യങ്ങളിൽ തെരഞ്ഞെടുപ്പ് കാലത്ത് ദേശാടന കിളികളെ പോലെയാണ് മോദി തമിഴ്നാട്ടിലെത്തുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മോദി തമിഴ്നാട്ടിലെ വിവിധ മണ്ഡലങ്ങളിൽ പ്രചരണ പരിപാടികൾ നടത്തുകയും പല വാഗ്ദാനങ്ങളും നടത്തിയിട്ടുണ്ടായിരുന്നു. ഇതിനെ അടിസ്ഥാനമാക്കിയായിരുന്നു മോദിക്കെതിരെ സ്റ്റാലിന്റെ പരാമർശം. ഹിന്ദിയും സംസ്കൃതവും തമിഴ്നാട്ടിൽ അടിച്ചേൽപ്പിക്കാനുള്ള കേന്ദ്രത്തിന്റെ നീക്കം ഉപേക്ഷിക്കുക, നീറ്റ് എക്സാമിൽ തമിഴ്നാടിനെ ഒഴിവാക്കുക, രണ്ട് കോടിയിലധികം യുവാക്കൾക്ക് ജോലി നൽകുക, ജാതി സെൻസസ് നടപ്പിലാക്കുക, S C O B C എന്നീ വിഭാഗങ്ങൾക്ക് സംവരണം എന്നിവയായിരുന്നു സ്റ്റാലിന്റെ ചോദ്യങ്ങളും പരാമർശങ്ങളും. അല്ലാത്ത പക്ഷം കള്ളന്മാരെ കാവ്യമുക്കുന്നത് പോലത്തെ ബി ജെ പിയുടെ സ്ഥിരം വാഗ്ദാനങ്ങൾ മാത്രമായി ഇത് മാറും. എന്നാൽ സ്റ്റാലിന്റെ ഈ പരാമർശത്തിനും ചോദ്യത്തിനുമുള്ള ഉത്തരമായി മോദിയും രൂക്ഷമായി ഡി എം കെയെ കടന്നാക്രമിച്ചിട്ടുണ്ട്. കൊള്ളയുടെയും അഴിമതിയുടെയും മറ്റൊരു പേരാണ് D M K. D M K two G അഴിമതി നടത്തിയവരാണ്. വെറുപ്പിന്റെ രാഷ്ട്രീയമാണ് ഡി എം കെ മുന്നോട്ട് വെക്കുന്നതെന്നും മോദി തുറന്നടിച്ചു. സ്റ്റാലിൻ മന്ത്രിസഭയിലെ പ്രമുഖ നേതാവിനെ ഇ ഡി അറസ്റ്റ് ചെയ്തതാണ് മോദിക്കെതിരെയുള്ള ഈ പരാമർശത്തിന് പിന്നിൽ. ജയലളിത ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എം കെ സ്റ്റാലിന് കളത്തിന് പുറത്തിരുന്ന് തമിഴ് രാഷ്ട്രീയം നോക്കി നിൽക്കേണ്ടി വരും. സ്റ്റേറ്റ് ലീഡറും നാഷണൽ ലീഡറും തമ്മിലുള്ള അന്തരം പൊതുജനത്തിന് മനസ്സിലായി എന്നിങ്ങനെയാണ് സോഷ്യൽ മീഡിയയിലെ വിവിധ കമന്റുകൾ. Seed News Kozhikode.